പുതിയ തമിഴ് സിനിമയായ ബൈസണിൽ ഒരു കിടിലൻ പാട്ടുമായി എത്തുകയാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ. മാരി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രത്തിൽ ഒരു ഇടിവെട്ട് പൊളിറ്റിക്കൽ പാട്ടുമായി എത്തിയിരിക്കുകയാണ് വേടൻ ഇപ്പോൾ. റിലീസ് ചെയ്ത് 6 മണിക്കൂറിനുള്ളിൽ തന്നെ 3 ലക്ഷത്തോളം പേർ കണ്ട വീഡിയോ സൂപ്പർ ഹിറ്റായി മാറിയിരുന്നു. ഇപ്പോൾ അതിന് 3.5 മില്യൺ കാഴ്ചക്കാരാണ് ഉള്ളത്. റക്ക റക്ക എന്ന ഗാനം ഇതോടെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുകയും ചെയ്തു. നടൻ ധ്രുവ് വിക്രം നായകനാകുന്ന ചിത്രത്തിൽ റക്ക റക്ക എന്ന ഗാനമാണ് വേടൻ പാടിയിരിക്കുന്നത്. സെൽവരാജും തമിഴ് റാപ്പർ അറിവും ചേർന്നാണ് ഈ ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. വേടനോടൊപ്പം അറിവും പാടിയിട്ടുണ്ട്. എന്നാൽ റാപ്പർ വേടനുമായി സഹകരിച്ചതിൽ തമിഴ് സംവിധായകൻ മാരി സെൽവരാജിനെതിരെ സൈബർ ആക്രമണം ശക്തമായി നടക്കുകയാണ്. സെൽവരാജിന്റെ ബൈസൺ എന്ന ചിത്രത്തിലുള്ള വേടന്റെ പാട്ട് റിലീസ് ചെയ്ത ശേഷമാണ് ഈ സൈബർ ആക്രമണം ആരംഭിച്ചത്. വേടനെതിരെ നിരവധി ലൈംഗിക പീഡന പരാതികൾ നിലവിലുള്ള സാഹചര്യത്തിൽ അദ്ദേഹവുമായി സംവിധായകൻ സഹകരിച്ചത് തങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്നു എന്നാണ് വിമർശനം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റക്ക റക്ക ഗാനം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തിറങ്ങിയത്. ഒക്ടോബർ 17-നാണ് ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. മാരി സെൽവരാജിനെ മാത്രമല്ല, ലൈംഗിക ആരോപണം നേരിടുന്ന നടൻ ജോൺ വിജയ്ക്കൊപ്പം പ്രവർത്തിച്ചതിന് സംവിധായകൻ പാ രഞ്ജിത്തിനെയും നെറ്റിസൺസ് വിമർശിക്കുന്നു. പാ രഞ്ജിത്തും മാരി സെൽവരാജും ജോൺ വിജയ്, വേടൻ തുടങ്ങിയ കലാകാരന്മാരുമായി സഹകരിക്കുന്നത് തുടരുകയാണ്. അവർ പോരാടുന്ന അതേ ശത്രുക്കളുമായി ഒരുമിക്കുന്നത് അസ്വീകാര്യമാണ് എന്നാണ് ഒരാൾ പറയുന്നത്. വേടനെ പോലുള്ള വേട്ടക്കാരുമായി മാരി സെൽവരാജ് പ്രവർത്തിക്കുന്നത് അത്യന്തം നിരാശാജനകമാണെന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെടുന്നു. കഞ്ചാവ് ഉപയോഗിക്കുന്ന റേപ്പിസ്റ്റായ ഒരുത്തനെ എന്തിനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? പീഡനവീരനെ ചുമക്കേണ്ടതുണ്ടോ? മാരി സെൽവരാജിൻ്റെ ഇത്തരം നീക്കങ്ങൾ തികച്ചും അപലപനീയമെന്നാണ് എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയ വാളുകളിൽ ഉയർന്ന വിമർശനങ്ങൾ. എന്തായാലും വേടനെ തമിഴ്നാട്ടുകാർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. വേടൻ മുന്നോട്ട് വെക്കുന്ന അംബേദ്കർ രാഷ്ട്രീയം, ജാതീയതയ്ക്ക് എതിരെയുള്ള വരികൾ, അതൊക്കെ അവിടെ വലിയ ചർച്ചയായി മാറും. വേടനെ കൂടെ നിർത്തുന്ന മാരി സെൽവരാജും നിസ്സാരക്കാരനല്ല. വിശപ്പ്, അധ്വാനം, അധികാരം, ഭൂമി എന്നിവയിലൂന്നിയുള്ള രാഷ്ട്രീയ കാഴ്ചകളാണ് മാരി സെൽവരാജിൻ്റെ ചിത്രങ്ങൾ എല്ലാം. പരിയേറും പെരുമാൾ, കർണൻ, മാമന്നൻ, വാഴ എന്ന സിനിമകളിലൊക്കെ അത് കാണാൻ കഴിയും. ജീവിതത്തിൽ നടന്ന സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് വാഴ ഒരുക്കിയത്. സിനിമയിൽ ഉണ്ടാകുന്ന ആ അപകടം മാരി സെൽവരാജിൻ്റെ ജീവിതത്തിൽ ഉണ്ടായതാണ്. ആ അപകടം തൻ്റെ സഹോദരി അടക്കം 20 പേരുടെ ജീവനെടുത്തിരുന്നു. തോട്ടത്തിൽ നിന്ന് വാഴക്കുലയും ചുമന്നുകൊണ്ട് കാതങ്ങൾ താണ്ടി ലോറിയിലെത്തിക്കുന്ന തൊഴിൽ കുട്ടിയായിരിക്കുമ്പോൾ മാരി സെൽവരാജിനും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. തമിഴിലെ പൊളിറ്റിക്കൽ ഫിലിം മേക്കർമാരിൽ ഏറ്റവും മിടുക്കുള്ളയാളായി മാരി സെൽവരാജിനെ തന്നെയാണ് എല്ലാവരും കാണുന്നത്. ജീവിതത്തിലെ ഇല്ലായ്മയും ഉയർന്ന ജാതിക്കാരിൽ നിന്നും നേരിടുന്ന കടുത്ത അവഹേളനങ്ങളുമെല്ലാം സെൽവരാജിൻ്റെ സിനിമയിലെ വിഷയങ്ങളാണ്. മാരിയുടെ മുൻ സിനിമകളുടെ രാഷ്ട്രീയ അടിത്തറ അംബേദ്കർ ആയിരുന്നു. എന്നാൽ വാഴയിൽ കൂടി അത് കമ്മ്യൂണിസ്റ്റിലേക്ക് എത്തി നിൽക്കുകയാണ്. ജാതിയും മതവും മാനവികതയ്ക്ക് എതിരാണ് എന്ന ടൈറ്റിലോടെയാണ് പരിയേറും പെരുമാൾ എന്ന സിനിമ ആരംഭിക്കുന്നത്. ജാതി മേൽക്കോയ്മ നിലനിൽക്കുന്ന നാട്ടിൽ ഒന്നും മാറില്ലെന്ന നിരാശ പ്രതിഫലിച്ചുകൊണ്ടാണ് ആദ്യ ചിത്രം അവസാനിച്ചതെങ്കിൽ സംവിധായകൻ ആഗ്രഹിക്കുന്ന സാമൂഹ്യ മാറ്റങ്ങൾക്ക് പിന്നീടുള്ള സിനിമകൾ പ്രതീക്ഷ നൽകുന്നുണ്ട്. അടിച്ചമർത്തപ്പെടുന്ന ഒരു ജനത അതിനെ പ്രതിരോധിക്കാൻ തിരിച്ചടിക്കണമെന്ന് പ്രഖ്യാപിക്കുന്നതാണ് കർണൻ എന്ന സിനിമ.
ദളിത് MLA ആയ ഒരാൾ സ്വന്തം പാർട്ടിയിൽ നേരിടുന്ന വിവേചനങ്ങളാണ് മാമന്നൻ എന്ന സിനിമയുടെ ഇതിവൃത്തം. അവകാശങ്ങൾ നേടിയെടുക്കണമെന്ന അംബേദ്കറൈറ്റ് ചിന്തയും അതിൽ കടന്നു വരുന്നുണ്ട്. ജാതിപരമായ വിവേചനങ്ങൾ കേരളത്തെക്കാൾ ശക്തമായ തമിഴ്നാട്ടിൽ ജാതീയതക്കെതിരെ പോരാടി വിജയം നേടിയ ആളാണ് മാരി സെൽവരാജ്. അതുകൊണ്ട് തന്നെ വേടൻ ആരാണെന്നും എന്താണെന്നും കൃത്യമായ ബോധം അദ്ദേഹത്തിനുണ്ട്. വിമർശനങ്ങളും ആക്രമണങ്ങളുമൊക്കെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ കൂട്ടുകെട്ട് മുന്നോട്ട് പോകും. സംഘപരിവാർ അണികളുടെ ഭീഷണിയിൽ പേടിച്ച് പിന്മാറുന്ന ആളല്ല സെൽവരാജ്. ഈ ഒരു സിനിമയിലൂടെ, ഈ പാട്ടിലൂടെ വേടനെ തമിഴ്നാട്ടിൽ കിട്ടാൻ പോകുന്ന റീച്ചും അതിഗംഭീരമായിരിക്കും. ഭാഷാപരമായി നോക്കിയാൽ മലയാളത്തെക്കാൾ നന്നായി തമിഴ് സംസാരിക്കുന്ന ഒരാൾ കൂടിയാണ് വേടൻ.